എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
ആരോഗ്യരംഗത്ത് എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഇരട്ട നേട്ടം. എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉപ ആരോഗ്യ കേന്ദ്രമായ കാതിയളം ആയുഷ്മാൻ മന്ദിറിനും കായകൽപ അവാർഡ് ലഭിച്ചു. 97.9% സ്കോർ നേടി എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രം തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കുടുംബാരോഗ്യ ഉപകേന്ദ്രം വിഭാഗത്തിൽ കാതിയാളം ആയുഷ്മാൻ മന്ദിറിന് 93.3% സ്കോറോടെ രണ്ടാം സ്ഥാനവും ലഭിച്ചു. ആശുപത്രിയുടെ ദൈനംദിന OP സേവനത്തിന് പുറമെ ആഴ്ചയിൽ എല്ലാ ദിവസവും ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. കൂടാതെ ആഴ്ചയിൽ ഓരോ ദിനവും പ്രത്യേകം ക്ലിനിക്കുകളുമുണ്ട്. ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഫീൽഡ് തല സേവനങ്ങളായ ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, വിവിധങ്ങളായ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, കൗമാരപ്രായക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള ജീവിതശൈലി ക്ലിനിക്കുകൾ, കൗൺസിലിംഗ് തുടങ്ങിയവ നടന്നുവരുന്നുണ്ട്.